ഇടതുപക്ഷ ആശയങ്ങൾ കാലഹരണപ്പെട്ടോ എന്നാണ് പലരും സംശയിക്കുന്നത്. എന്നാൽ ഇടതുപക്ഷ ആശയം അങ്ങനെ നശിക്കില്ല എന്ന് കെ കെ ശൈലജ MLA പറഞ്ഞു. തളിപ്പറമ്പ് ഏഴാം മൈൽ ടോപ്കോസ് ഓഡിറ്റോറിയത്തിൽ പ്രശസ്ത നാടക സംവിധായകനും നടനുമായ ഒ കെ കുറ്റിക്കോലിന്റെ സ്മരണയ്ക്കായി പുരോഗമന കലാസാഹിത്യ സംഘം തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏർപ്പെടുത്തിയ ഒ കെ കുറ്റിക്കോൽ അവാർഡ് പ്രശസ്ത നാടക നടി രജിത മധുവിന് നൽകിക്കൊണ്ട് സംസാരിക്കുകയായിരുന്നു MLA. O K കുറ്റിക്കോലിന്റെ സ്മരണയ്ക്കായി പുരോഗമന കലാസാഹിത്യ സംഘം തളിപ്പറമ്പ് മേഖലാ കമ്മിറ്റി 2021 മുതൽ ഏർപ്പെടുത്തിയ അവാർഡാണ് വൈവിധ്യമാർന്ന കഥാപാത്രങ്ങളിലൂടെ ആയിരക്കണക്കിന് വേദികളിൽ പകർന്നാടുകയും അബൂബക്കറിന്റെ ഉമ്മയായി പ്രേക്ഷക മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുകയും ചെയ്ത രജിത മധുവിന് നൽകിയത്. 3000-ത്തിലധികം വേദികളിൽ ഇന്ത്യക്കകത്തും പുറത്തും കയ്യൂർ രക്തസാക്ഷി അബൂബക്കറിന്റെ ഉമ്മയായി രജിത നടത്തിയ പകർന്നാട്ടം നാടക ചരിത്രത്തിലെ തന്നെ അതുല്യമായ അനുഭവമായി മാറി. പ്രശസ്ത ശില്പി ചിത്രൻ കുഞ്ഞിമംഗലം രൂപകൽപ്പന ചെയ്ത ശില്പവും 10,000 രൂപയും അടങ്ങുന്നതാണ് ഒ കെ കുറ്റിക്കോൽ സ്മാരക നാടക പുരസ്കാരം. പുരസ്കാര സമിതി ചെയർമാൻ കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. പുരോഗമന കലാസാഹിത്യ സംസ്ഥാന സെക്രട്ടറി എം കെ മനോഹരൻ, പുരോഗമന കലാസാഹിത്യ ജില്ലാ സെക്രട്ടറി നാരായണൻ കാവുമ്പായി, പുരോഗമന കലാസാഹിത്യ ജില്ലാ പ്രസിഡന്റ് ടി പി വേണുഗോപാൽ, രജിത മധു, എം സന്തോഷ്, എസ് പി രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വാടി സച്ചിയുടെ ഏകപാത്ര നാടകവും അരങ്ങേറി.